നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കോട്ടോപ്പാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് സിദാന് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം നേടി. സമയോചിതമായ ഇടപെടലിലൂടെ ഇലക്ട്രിക് ഷോക്കിൽ നിന്നും രണ്ട് കൂട്ടുകാരുടെ ജീവൻ രക്ഷപ്പെടുത്തിയ മുഹമ്മദ് സിദാൻ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരത്തിന് അർഹനായത്. കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ സിദാനാണ് കൂട്ടുകാരുടെ ജീവൻ രക്ഷിച്ചതിലൂടെ അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. ഇതേ സ്കൂളിലെ സംസ്ഥാനത്തെ അധ്യാപക അവാർഡ് ജേതാവായ ഗിരീഷ് മാസ്റ്ററാണ് മുഹമ്മദ് സിദാന് ധീരതയ്ക്കുള്ള ഈ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്തത്. ധീരത, കലയും സംസ്കാരവും, പരിസ്ഥിതി സംരക്ഷണം, സാമൂഹിക സേവനം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, കായികം എന്നീ മേഖലകളിൽ അസാധാരണ മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് കേന്ദ്ര സർക്കാർ വർഷം തോറും നൽകുന്ന അഭിമാനകരമായ ദേശീയ ബഹുമതിയാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം. 2025-ൽ 18 സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി 20 കുട്ടികളെയാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ നേട്ടം കൈവരിക്കുന്ന കേരളത്തിൽ നിന്നുള്ള ഏക കുട്ടിയാണ് മുഹമ്മദ് സിദാൻ. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ചാണ് 2025-ലെ വീർ ബാൽ ദിവസത്തിന്റെ ദേശീയതല പരിപാടി സംഘടിപ്പിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും മുഹമ്മദ് സിദാൻ പുരസ്കാരം സ്വീകരിച്ചു. കഴിഞ്ഞ വർഷം അർദ്ധവാർഷിക പരീക്ഷ എഴുതാനായി സ്കൂൾ ബസ് കാത്തു നിൽക്കുന്നതിനിടയിലാണ് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും സിദാന്റെ കൂട്ടുകാരൻ മുഹമ്മദ് റജിഹിന് ഷോക്കേറ്റത്. ഇത് കണ്ട് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച മറ്റൊരു കൂട്ടുകാരൻ ഷഹജാസിനും ഷോക്കേറ്റു. ഈയൊരു അപകടഘട്ടത്തിലാണ് അടുത്ത് കിടന്ന ഉണങ്ങിയ വടി ഉപയോഗിച്ച് സിദാൻ തന്റെ കൂട്ടുകാരെ രക്ഷിച്ചത്. സിദാന്റെ മനസ്സാന്നിധ്യവും അവസരോചിതമായ ഇടപെടലും ഒരു വലിയ ദുരന്തമാണ് ഇല്ലാതായത്. പ്രധാനാധ്യാപകൻ KS Manoj, Siddique എന്നിവരോടൊപ്പമാണ് സിദാൻ പുരസ്കാരം സ്വീകരിക്കാൻ ഡൽഹിയിലെത്തിയത്. കോട്ടോപ്പാടം ഫാറൂഖിന്റെയും ഫാത്തിമയുടെയും മകനാണ് മുഹമ്മദ് സിദാൻ.
ധീരതയ്ക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാവുന്ന, ഏത് ഇന്ത്യൻ പൗരനും മറ്റൊരാളെ റെക്കമെൻഡ് ചെയ്യാവുന്ന ഒന്നാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാർ. കുട്ടികൾക്ക് വേണ്ടി, അതായത് 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നേട്ടത്തിൽ ആർക്കും ഈ ഒരു അവാർഡിന് അപ്ലൈ ചെയ്യാം. ഒരുപാട് കാറ്റഗറികളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ധീരത. അപ്പോൾ ആ ധീരതയ്ക്കുള്ള അവാർഡിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ കയറി പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാറിന് അപ്ലൈ ചെയ്തത് ഞാനാണ്. ഈ ഒരു നേട്ടത്തിന് കൂടെ നിന്നത് എന്റെ കോട്ടപ്പാടം കല്ലടി അബ്ദുൽ സ്കൂളിലെ മുഴുവൻ അധ്യാപകരും സിദ്ധാന്റെ വീട്ടുകാരുമാണ്. കാരണം ഇതിന്റെ ഒരു പ്രോസസ്സിലേക്ക് ഒരുപാട് ഡോക്യുമെന്റ്സ് തയ്യാറാക്കണം, അന്നുണ്ടായിരുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ കളക്ട് ചെയ്യണം, പത്രക്കട്ടിങ്ങുകൾ, അതുപോലെ വീഡിയോകൾ എല്ലാം കളക്ട് ചെയ്ത് അതൊക്കെ അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. എല്ലാത്തിനും കൂടെ നിന്ന സിദ്ധാന്റെ കൂട്ടുകാർ അതുപോലെ വളരെ പ്രധാനപ്പെട്ട സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
സഹപ്രവർത്തകർക്കും അതുപോലെ പ്രത്യേകിച്ച് ഇതിന് കൂടെ നിന്ന എൻ്റെ മാസ്റ്റർ പ്രിൻസിപ്പൽ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ഒരു അവാർഡ് നേടിയ, 2025 പ്രഖ്യാപിച്ചപ്പോൾ ഈ ഒരു അവാർഡ് നേടിയ ഒരേ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു സന്തോഷം കൂടെ ഇതോടൊപ്പം പങ്കുവയ്ക്കുന്നു. Thank you.